Hi, I am Doctor Varsha, Medical Director of BabyMaa Ayur Health and Postnatal Care. നമുക്കറിയാം, ഇന്ന് ഏകദേശം അറുപത് ശതമാനം നവജാത ശിശുക്കളിലും നിയോനറ്റൽ ജോണ്ടിസ് അഥവാ മഞ്ഞ കാണപ്പെടുന്നുണ്ട്. എന്നാൽ പത്ത് ശതമാനം ശിശുക്കൾക്ക് മാത്രമാണ് ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് വരുന്നത്. ബാക്കി അറുപത് ശതമാനം കുഞ്ഞുങ്ങളിലും ജനിച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം ബിലിറൂബിന്റെ അളവ് കൂടുകയും ശേഷം അഞ്ച് ആറ് ദിവസം ആവുമ്പോഴത്തേക്കും അത് താഴ്ന്നു വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ബാക്കിയുള്ള പത്ത് ശതമാനത്തിൽ ഈ അഞ്ച് ആറ് ദിവസം കഴിഞ്ഞും ബിലിറൂബിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നത് കാണാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് ഫർദർ ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് വരുന്നത്. അമ്മയ്ക്ക് പാൽ കുറയുന്നതിനനുസരിച്ച് കുഞ്ഞിന്റെ ശരീരത്തിൽ ജലാംശം കുറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് തൂക്കക്കുറവുണ്ടാവുന്നു. ഈ അവസ്ഥയിലും ബിലിറൂബിന്റെ അളവ് ഉയർന്നു കാണപ്പെടുന്നുണ്ട്. മറ്റൊന്നാണ് പ്രസവ സമയത്ത് കുഞ്ഞുങ്ങളുടെ തലയിൽ ഉണ്ടാവുന്ന നീർക്കെട്ട്. ഇവിടെ രക്തം കട്ടപിടിക്കുന്നു. ഈ അവസ്ഥയാണ് സെഫാലോ ഹെമറ്റോമ. അങ്ങനെ ഈ കട്ടപിടിച്ച രക്തം അലിഞ്ഞു വരുന്ന സമയത്തും ബിലിറൂബിന്റെ അളവ് ഉയരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ബിലിറൂബിന്റെ അളവ് കൂടുതലാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ എന്താണ് ഫർദർ സ്റ്റെപ്പ്? കുഞ്ഞിന് പാൽ കുറവാണ് ലഭിക്കുന്നതെങ്കിൽ പാല് നന്നായി കൊടുത്ത് മോഷൻ കറക്റ്റ് ചെയ്യുക. മറ്റൊന്നാണ് സൂര്യപ്രകാശം, ഇളം വെയിൽ കൊള്ളിക്കുക. എന്നിട്ടും ബിലിറൂബിന്റെ അളവ് കുറയുന്നില്ല എങ്കിൽ ഫോട്ടോതെറാപ്പിയിലേക്ക് കടക്കണം. ഫോട്ടോതെറാപ്പി എന്നാൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ കുഞ്ഞിനെ ബ്ലൂ ലൈറ്റിനടിയിലായിട്ട് കിടത്തുന്നതാണ്. എന്നിട്ടും, അതായത് ഡേഞ്ചർ സൈൻസ് ആയിട്ടുള്ള തുണിയിലോ ഡയപ്പറിലോ മറ്റോ സ്റ്റെയിൻസ്, മലത്തിന്റെ കളർ ക്ലേ കളറോ വൈറ്റിഷ് കളറൊക്കെ ആണെങ്കിൽ ആ അവസ്ഥയിൽ നമ്മൾ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷനിലേക്ക് കടക്കേണ്ടി വരും.